നിന്നെ എല്ലാവർക്കും കുറേ ഇഷ്ടമാടാ, എന്നെ മാത്രം ശത്രുതയുള്ളൂ, നിന്നെ എല്ലാവർക്കും ഇഷ്ടാട്ടാ. പിന്നെ വയറ് നിറച്ച് തിന്നണ വാഴപ്പിണ്ടി മാത്രമാണ് ചേട്ടാ ആനയ്ക്ക് കൊടുക്കണമെന്ന് കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. വാഴപ്പിണ്ടി മാത്രമല്ല, പുല്ല് പട്ട ഒക്കെ കൊടുക്കുന്നുണ്ട്. ആ ഒന്ന് പറയട്ടാ, ഒരു മിനിറ്റടാ. അപ്പോൾ അത് നമ്മുടെ പുതിയൊരു വീഡിയോ ആണ്. ഇന്നത്തെ നന്ദുട്ടൻ്റെ വിശേഷങ്ങൾ. തറിയൊക്കെ കഴിഞ്ഞു, പണിയൊക്കെ കഴിഞ്ഞു, പിള്ളേർ തീറ്റ വെട്ടാൻ പോയി, തറിയിലെ പരിപാടിയൊക്കെ കഴിഞ്ഞു, ആൾക്കുള്ള ചോറ് കാര്യങ്ങൾ മറ്റുള്ള കാര്യങ്ങളെല്ലാം ശരിയായി. ഇനി ആളെ കുളിപ്പിക്കണം, പുറത്ത് പോകണം, നടക്കാൻ പോകണം, പുല്ല് തിന്നണം. ഇനി ഉച്ച കഴിഞ്ഞിട്ട് വേണം കുളിപ്പിക്കാൻ. കുളിപ്പിച്ച് ഒരു 3 മണിയൊക്കെ ആകുമ്പോൾ കിടത്തി ഒരു 4:30 വരെയുള്ള കുളി. അത് കുളി കഴിഞ്ഞ്, ആ നിൻ്റെ കാര്യം തന്നെയാണ് പറയണേ, 4:30 വരെയുള്ള കുളി. അത് കഴിഞ്ഞിട്ട് ഒരു 4:30 4:45 കൂടിയിട്ട് ആളെ കൊണ്ട് നടക്കാൻ പോകും. നടക്കാൻ പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 5-6 കിലോമീറ്റർ നടക്കും. നടക്കണതിൻ്റെ ഇടയിൽ പുല്ല് മറ്റുള്ള സാധനങ്ങളെല്ലാം ആൾക്ക് തിന്നാൻ പറ്റും. അപ്പോൾ ആൾക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വലിച്ച് തീറ്റാന്ന് പറയും. വലിച്ച് തീറ്റാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പഴയ ആനക്കാരിലെ പ്രഗത്ഭരായ ചാമിയേട്ടനൊക്കെ പറയണ കേട്ടിട്ടില്ലേ, ആനകളെ ആനകളുടെ ഇഷ്ടത്തിന് വലിച്ച് തിന്നാനായിട്ട് വിടണം. അപ്പോൾ അവർക്ക് ആവശ്യമുള്ള മരുന്നുകളും സാധനങ്ങളെല്ലാം അവർ തന്നെ പറിച്ച് തിന്നോളും. പിന്നെ ഒന്ന് വെയിൽ കൊള്ളാൻ നിർത്തിയേക്കുക. ആ വെയിൽ, ചെറിയ വെയിലൊക്കെ കൊള്ളണം. ആ വെയിൽ കൊള്ളണം, വെയിൽ കൊള്ളാണ്ട് പറ്റൂല. അയ്യോ, എല്ലാ അസുഖങ്ങളൊക്കെ വരുമല്ലെങ്കിൽ കേട്ടാ. നീ ആ വാഴപ്പിണ്ടിയൊക്കെ പറക്കി തിന്നാ, അത് കഴിഞ്ഞിട്ടേ ഇനി നിനക്ക് തരുള്ളൂ. നീ എന്തോരം തീറ്റ നീ നശിപ്പിച്ചളയണേ. ഇപ്പോൾ ഇടയൊന്നും പൂട്ടിയിട്ടില്ല, നടക്ക ഇട പൂട്ടിയിട്ടില്ല. നടക്ക ഇട പൂട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫ്രണ്ടിലെ രണ്ട് കാല് പൂട്ടിയിടാന്നാണ് പറയുക. നടക്ക ഇട പൂട്ടുക, അതായത് ഇടയുണ്ട്, രണ്ട് ചങ്ങല അപ്പുറം ഇപ്പുറമായിട്ട് എടുത്ത് കൊളുത്താത്. അത് ഈ ഒരു കാലുമേന്ന് അപ്പുറത്തെ കാലുമേക്ക് നമുക്ക് ലോക്ക് ചെയ്ത് നിർത്താൻ പറ്റും. അപ്പോൾ ആളുടെ സ്പീഡ് കുറയും. ആൾക്ക് അധികം നമ്മൾ അല്ലെങ്കിൽ മറ്റേ എന്തെങ്കിലുമൊക്കെ സിറ്റുവേഷനിലൊക്കെ ആൾക്ക് നമ്മളൊന്ന് ചാർജ് ചെയ്യണമെന്നൊക്കെ തോന്നുകയാണെങ്കിൽ, നമുക്ക് സംശയം തോന്നിക്കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് നടക്ക ഇട കൂട്ടി നിർത്താം, സേഫായിരിക്കും. പൂരപ്പറമ്പിലേക്കൊക്കെ പോകുമ്പോൾ നടക്ക ഇടയൊക്കെ കൂട്ടി ഒക്കെ നിർത്തുന്നതൊക്കെ ആനയ്ക്കും സേഫാണ്, ആനക്കാർക്കും അതുമാതിരി തന്നെ ജനങ്ങൾക്കും സേഫാണ്. പക്ഷെ നമ്മളല്ലാത്ത സമയങ്ങളിൽ ഫ്രീ ആയിട്ട്, അതായത് പരിപാടി കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ പരമാവധി ചങ്ങലകളൊക്കെ ഒഴിവാക്കി, കുന്തക്കോല് മറ്റുള്ള സാധനങ്ങളൊക്കെ ഒഴിവാക്കി ഒക്കെ മാറ്റിയിട്ടാണ് നിർത്താറ്.
ഇതുവരെ പുള്ളിക്ക് അങ്ങനെ നിർത്തിയിട്ട് അലോഗ്യമൊന്നും തോന്നിയിട്ടില്ല. അലോഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നങ്ങളൊന്നും പുള്ളി നമുക്ക് തോന്നിയിട്ടില്ല. പിന്നെ അത്യാവശ്യം പരിപാടികൾക്കൊക്കെ പോയാലും ആളെ കൊണ്ടിപ്പോൾ വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. പരിപാടിക്ക് ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് ആൾക്ക്, പക്ഷെ അതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാം. പിന്നെ സ്വാതന്ത്ര്യം, അതേമാതിരി തന്നെ സ്നേഹം, മനസാക്ഷി, കരുണ, ഇതൊക്കെ നമ്മൾ ഒരാളോട് കാണിച്ചാൽ അത് തിരിച്ച് നമ്മളോടും അത് തന്നെ കാണിക്കും. ആ അത് തന്നെയാണ് പറഞ്ഞത്, നിൻ്റെ കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണേ. നിന്നെ എല്ലാവർക്കും കുറേ ഇഷ്ടമാടാ, എന്നെ മാത്രം ശത്രുതയുള്ളൂ, നിന്നെ എല്ലാവർക്കും ഇഷ്ടാട്ടാ. എന്താ കാര്യം, എന്താ കാര്യം? ഓ, ഒരു സാധനം നീ ആ തിന്ന് കഴിയാതെ ഒരു സാധനം നിനക്ക് ഞാൻ തരില്ല. നീ കംപ്ലീറ്റ് സാധനങ്ങൾ നശിപ്പിച്ച് കളയുക. പുള്ളി ഇങ്ങനെ കൂവിക്കൊണ്ടിരിക്കുന്നത് എന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല കേട്ടോ. പുള്ളിക്കിപ്പോൾ വണ്ടിയിൽ വാഴപ്പിണ്ടി ഇരിക്കുന്നുണ്ടെന്ന് പുള്ളിക്ക് അറിയാം. അപ്പോൾ പുള്ളിക്ക് അതിൽ നിന്ന് ഇപ്പോൾ വാഴപ്പിണ്ടി വേണം, അതാണ് പുള്ളിയുടെ ആവശ്യം. പുള്ളി തീറ്റ കണ്ടമാനം നശിപ്പിച്ച് കളയുന്നുണ്ട്. പിന്നെ വയറ് നിറച്ച് തിന്നണ വാഴപ്പിണ്ടി മാത്രമാണ് ചേട്ടാ ആനയ്ക്ക് കൊടുക്കണതെന്ന് കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. വാഴപ്പിണ്ടി മാത്രമല്ല, പുല്ല് പട്ട ഒക്കെ കൊടുക്കുന്നുണ്ട്. ആ ഒന്ന് പറയട്ടാ, ഒരു മിനിറ്റടാ. അപ്പോൾ പിന്നെ വാഴപ്പിണ്ടി തന്നെ കൊടുക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തന്നെ വാഴയുടെ ഉള്ളിലെ കാമ്പ് കഴിക്കണത് എന്തിനാണ്? നമ്മുടെ ശരീരത്ത് എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള അഴുക്കുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വാഴപ്പിണ്ടി മറ്റേ വാഴയുടെ ഇത് കഴിക്കുന്നത്. അതുപോലെ തന്നെ ആനയ്ക്കും നമ്മൾ കൊടുക്കുന്നത്. എന്നാടാ എൻ്റെ പൊന്നിന് വേണ്ടേ? എന്നാ വേണ്ടേ? ഇവിടെ സുന്ദരന് എന്താ വേണ്ടേ? എന്നാ പ്രശ്നം? എന്നാ പ്രശ്നം? വാഴപ്പിണ്ടി വേണോ? തരാലോ. അങ്ങോട്ട് കയറിക്ക, അങ്ങോട്ട് കയറിക്കേ, അങ്ങോട്ട് എടാ ഇങ്ങോട്ട് കയറിക്കേ. ഞാൻ അയച്ചു വിട്ടാ ഞാൻ അങ്ങനെ നടക്കും പറമ്പിക്കട. ഇങ്ങോട്ട് കയറിക്കടാ, നിന്നോട് ഞാൻ പറഞ്ഞ അങ്ങോട്ട് കയറിക്കേ. ആ നീ അല്ലെങ്കിലും പറഞ്ഞാൽ കേൾക്കാത്തവനാണല്ലോ, കുഴപ്പമില്ല. അവിടെ ഒന്നോ എനിക്കെന്താ വാഴപ്പിണ്ടി കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് പോകാൻ നിൽക്കണ്ട, തരില്ല. കണ്ടമാനം തീറ്റ ഇനി നശിപ്പിച്ച് കളയണോ. ആ പിള്ളേർ കണ്ട പറമ്പിക്കടയും പാടത്തേക്കടയും അതിലും ഇതിലേയും ചുമന്ന് പറക്കി ആനയ്ക്ക് ആ വേണ്ട സാധനങ്ങൾ കൊണ്ട് കൊടുത്ത ആന അതൊക്കെ വലിച്ചു വാരി കളയുക, എടുത്ത് എറിഞ്ഞു കളയുക, ഇതൊക്കെയാണ് പുള്ളിയുടെ ഹോബികൾ. എന്തെങ്കിലും മിണ്ടി കഴിഞ്ഞാൽ അവിടെ പോയി നിൽക്കും, എന്നിട്ട് ആടും. ഇതാണ് എൻ്റെ ദൈവമേ, അതിനോടൊരു കരുണ ആരും കാണിച്ചിട്ടില്ല എന്നെനിക്ക് തോന്നണം കേട്ടോ. ഞാൻ നോക്കിയിട്ട് ഇതിനെ കൊണ്ട് അങ്ങനെ വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉള്ള ആനയൊന്നുമല്ല. ഒരു സാധു ആന, അതിനെ കൊണ്ട് അങ്ങനെ അതിനെ ഒന്ന് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട അത്രേ ഉള്ളൂ. അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ നാളത്തെ കാര്യം നമുക്ക് പറയാൻ പറ്റില്ല. ഇന്ന് വരെ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. ദൈവം സഹായിച്ച ഒരു കുഴപ്പങ്ങളും ഇല്ലാണ്ട് അങ്ങനെ മുന്നോട്ട് പോട്ടെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ. ഇങ്ങനെ ഓസ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. പക്ഷേ വേറൊരു കാര്യം കൂടി ഉണ്ട്. നമ്മൾ സ്ഥിരമായിട്ട് ഇവിടെ നമ്മുടെ സ്ഥലമല്ലേ, അത് കാരണം കൊണ്ട് കുഴപ്പമില്ല, ഓസൊക്കെ വെച്ച് കൊടുക്കാം. നമുക്കറിയാം ഈ വെള്ളത്തിൻ്റെ ഒരു ക്വാളിറ്റിയും കാര്യങ്ങളും നമുക്കറിയാം. പക്ഷേ പുറത്തെ സ്ഥലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കങ്ങനെ ഓസൊന്നും വായിൽ വെച്ച് വെള്ളം കൊടുക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വന്ന വെള്ളം നല്ലതാണോ അല്ലെങ്കിൽ അത് അഴുക്ക് വെള്ളമാണോ എന്ന് നമുക്കറിയാൻ പറ്റില്ല. അപ്പം അത് ഞങ്ങൾ പരമാവധി ചെയ്യാറില്ല. ഇതാവുമ്പോൾ ആളുടെ ഇഷ്ടത്തിന് ആൾ എല്ലാ ഭാഗവും നനച്ചോളും. വെള്ളം ഒരു 3-4 നേരമൊക്കെ കൊടുക്കും. ചൂടാണെങ്കിലും അല്ലെങ്കിലും വെള്ളം കൊടുക്കും. ആവശ്യത്തിന് വെള്ളം എപ്പോഴും ആൾക്ക് വെള്ളം വേണം. അങ്ങനെ ഓസ് വെച്ച് കൊടുത്താൽ ആളാളുടെ ഇഷ്ടത്തിന് നിന്ന് കുടിച്ചോളും. കുടിക്കലും ഒഴിക്കലും ഒക്കെ പുള്ളി ചെയ്തോളും. കഴിഞ്ഞ് കഴിയുമ്പോൾ പറയും പുള്ളി എനിക്ക് മതിട്ടാ എന്ന് പറഞ്ഞിട്ട് ആ ഓസ് നിലത്തേക്ക് ഇടും. പച്ചമണ്ണിൽ കെട്ടണം. കുറച്ച് ആൾക്കാർ ചോദിച്ചു ഇതിനൊന്ന് വൃത്തിക്ക് കെട്ടിക്കൂടെ എന്ന്. വൃത്തിക്ക് എന്താ വൃത്തിക്ക് കുറവ്? എല്ലാം നല്ല ക്ലീൻ ആക്കിയല്ലേ ഇട്ടേക്കണേ. പിന്നെ ഇച്ചിരി ചെളിയും വെള്ളമൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള സ്ഥലത്ത് വേണം ആനയെ നിർത്താൻ. ചെളിയും വെള്ളത്തിലുള്ള സ്ഥലത്ത് നിർത്തുമ്പോൾ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ആ കാട്ടിലായാലും ആനകൾ ചെളിയിലൊക്കെ തന്നെയാണ് കിടക്കണേ. ആരാ അവിടെ കഴുകി വൃത്തിയാക്കാൻ ചെല്ലണ്? കാട്ടിൽ പോയി ആരെങ്കിലും കല്ലിന് കഴുകാൻ പോകണ്ട? ഇല്ല. അപ്പം അതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യങ്ങളല്ല. അത് ഇപ്പോൾ ഇതിനകത്ത് കുറച്ച് മണലെടുത്ത് അടിക്കുക ഇപ്പം നമുക്ക് പറ്റാനിട്ടല്ല. ഞാൻ പറഞ്ഞിട്ടാണ് വേണ്ടാന്ന്. ഞാൻ പറഞ്ഞിട്ടാണ് വേണ്ടാന്ന്. വേണ്ട, പച്ചമണ്ണിൽ നിൽക്കണ ആനകൾ. പച്ചമണ്ണിൽ നിൽക്കുമ്പോൾ പതിയെ അസുഖങ്ങൾ കുറയും. പിന്നെ ഇതൊക്കെ അത്യാവശ്യം പ്രായമുള്ള ആനകളല്ലേ. മണ്ണിലാവുമ്പോൾ നിൽക്കുമ്പോൾ ഈ വാതം മറ്റുള്ള അസുഖങ്ങൾ കാര്യങ്ങളൊന്നും വരില്ല. വാതമൊക്കെ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതാണ് പുള്ളിക്ക് ഇടയ്ക്ക് ഈ കയ്യും കാലൊക്കെ വലിച്ചു വെച്ച് നടക്കുക. ഞങ്ങൾ ഷീറ്റിൽ നിർത്തി, അതുപോലെ തന്നെ മണ്ണ് വേറെ മണ്ണടിച്ചിട്ട് അതിൽ നിർത്തി. അതിൽ നിർത്തുമ്പോൾ ആൾക്കത് പറ്റണില്ല.
അപ്പോൾ പച്ച മണ്ണിൽ നിർത്തുമ്പോൾ ആൾക്ക് യാതൊരു വകവിധ പ്രശ്നങ്ങളും ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് പച്ച മണ്ണിൽ നിർത്തുന്നത്. അപ്പോൾ കുറച്ച് ചെളിയും വെള്ളവും മണ്ണും ഒക്കെ ഉള്ള സ്ഥലത്ത് നിർത്തുമ്പോൾ ആൾക്ക് കുറച്ച് ചെളി വാരി ഇടണം എന്ന് തോന്നിയാൽ ഇടാം. അവരുടെ എവിടെയെങ്കിലും ഒരു വേദനയോ കാര്യങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള അസുഖം എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടേക്ക് കുറച്ച് ചെളിയൊക്കെ വാരി ഇടുമ്പോൾ അവർക്ക് കുറച്ച് സമാധാനം ആശ്വാസമൊക്കെ കിട്ടും. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ടാണ് ചെളിയും മണ്ണും നിറഞ്ഞ സ്ഥലത്ത് നിർത്തിയേക്കണത്. പിന്നെ വൃത്തി കുറവൊന്നുമില്ല കേട്ടോ. പിന്നെ ഇത് ആനയെക്കുറിച്ച് വലിയ അറിയാത്ത ആൾക്കാരായതുകൊണ്ട് പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ആനയെക്കുറിച്ച് അറിയണ ആൾക്കാർക്ക് അറിയാം പച്ചമണ്ണാണോ നല്ലത്, കോൺക്രീറ്റ് തറിയാണോ നല്ലത്, മണൽ തറിയാണോ നല്ലതെന്ന് ആനകളെക്കുറിച്ച് അറിയണവർക്ക് അറിയാൻ പറ്റും. അപ്പോൾ പുറകെ പുറകെ ഞാൻ കയറിയിട്ടുള്ള ആനകളും എൻ്റെ ഈ ആനപ്പണിക്ക് വരാനുള്ള സാഹചര്യങ്ങളും അതുപോലെ തന്നെ ഞാൻ ഈ മേഖലയെ തിരഞ്ഞെടുക്കാനുള്ള കാര്യങ്ങളും ഞാൻ ഫസ്റ്റ് പോയി എവിടെ നിന്ന് തൊട്ടിട്ട് നമ്മൾ തുടങ്ങി ഇപ്പോൾ എവിടം വരെ എത്തി നിൽക്കണമെന്നുള്ള ഫുൾ അപ്ഡേറ്റ് വീഡിയോസുകൾ പുറകെ വരുന്നതായിരിക്കും. പിന്നെ എനിക്ക് പ്രത്യേകിച്ച് വീഡിയോ ഒന്നും എടുത്തു തരാൻ ആരുമില്ല, ഞാൻ തന്നെ വേണം എടുക്കാൻ. അപ്പോൾ കുറേ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. വീഡിയോസിന് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ എല്ലാവരും സാദരം ക്ഷമിക്കുക. പിന്നെ മതിയോ? മതിയോ? മതിയെങ്കിൽ അവിടെ ഇട്ടോ, മതിയെങ്കിൽ അവിടെ ഇട്ടോ. പിന്നെ അത് കൈ പിടിച്ച് വെക്കണ്ട, ഞാൻ ബാക്കി ചെയ്തോളാം. വാഴപ്പിണ്ടി കൊടുക്കുമ്പോൾ എന്ന് പറഞ്ഞു ആൾക്കാർ, വാഴപ്പിണ്ടി കൊടുക്കുമ്പോൾ കുറേ ഇതാണെന്നുണ്ട്. വാഴപ്പിണ്ടി കൊടുക്കുമ്പോൾ എരണ്ടൊക്കെ വരണുണ്ട്. നല്ല കുട്ടി ആനകളുടെ പോലത്തെ എരണ്ടങ്ങളാണ് കേട്ടോ. എരണ്ടൊക്കെ അത്ര നീറ്റായിരിക്കും, കുട്ടി ആനകളുടെ എരണ്ടം പോലെ ആയിരിക്കും വരുമ്പോൾ വരുന്നത്. ഇതാ ഓസ് താഴെ ഇട്ടു, പുള്ളിക്ക് മതിയായി. മതിയായ പുള്ളി ഓസ് താഴെ ഇട്ടു.